Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
ദാരിദ്ര്യമുക്തവും ഉയർന്ന ഉപജീവനമാർഗവുമായ ഗ്രാമം എന്ന വിഷയത്തിൽ നടത്തിയ ദ്വിദിന പരിശീലന പരിപാടിക്ക് പഴയന്നൂർ College of Applied Science IHRD കോളേജിൽ സമാപനമായി.
പുതിയ കാലം രൂപപ്പെടുമ്പോൾ നിലനിന്നിരുന്ന അവസ്ഥയിൽ നിന്ന് ഏറെ മാറിയാകും സമൂഹം സഞ്ചരിക്കുക. ആ സഞ്ചാരത്തിൽ പഴയത് നഷ്ടപ്പെടാതെ പുതിയത്.
ദാരിദ്ര്യ രഹിതവും ഉയർന്ന ഉപജീവന മാർഗവുമായ ഗ്രാമം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് പരിധിയിൽ വരുന്ന മുഴുവൻ പഞ്ചായത്തുകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, കൂടാതെ IHRD കോളേജിലെ വിദ്യാർത്ഥികളായ NSS volunteers എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും കിലയും കൈകോർത്ത് കോളേജ് അപ്ലൈഡ് സയൻസ് chelakkara പഴയന്നൂരിൽ ദ്വിദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കിലയുടെ തീമാറ്റിക് എക്സ്പെർട്ട് ബേബി VP അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ IHRD college principal Shagu P, NSS programme ഓഫീസറായ ഷാനിഫ PS, college staff അംഗം M Dinesh Mohan, കിലയുടെ ബ്ലോക്ക് കോർഡിനേറ്റർമാരായ M Kumaran, Ranjini PR, thematic എക്സ്പേർട്ടായ സുമിത CM, Nikhila MN, KILA RP Jenny Joseph, Beena Davis, Shobha Ranjith, Sumi Prasad എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്ത കോളേജ് NSS വോളണ്ടിയേഴ്സിന് സർട്ടിഫിക്കറ്റ് സമർപ്പണവും ചടങ്ങിൽ വെച്ച് നടന്നു.
സർ, അതുപോലെ അധ്യക്ഷനായ രവി സർ, കുമാരൻ സർ, മറ്റ് കിലയുടെ ഭാഗത്തു നിന്നുള്ള സ്റ്റാഫ്, ഇവിടെ 2 ദിവസമായി സ്ഥിരമായിട്ട് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രതിനിധികളും, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ അന്തരംഗങ്ങളിൽ നിന്ന് വളരെ സ്നേഹപൂർവ്വം, എന്റെ വിനയപൂർവ്വം നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. വളരെ പരിമിതമായ ചുറ്റുപാടുകൾ, അതായത് ഇവിടുത്തെ സൗകര്യങ്ങൾ കുറച്ച് കുറവാണെങ്കിലും പ്രിൻസിപ്പൽ മാഡത്തിനോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഈ കോളേജിന്റെ ഈ ഒരു ക്ലാസ് റൂം ഗ്ലാസ്സൊക്കെ മാറ്റിയിട്ടാണ് ഇതിനുവേണ്ടി പ്രൊവൈഡ് ചെയ്തത്. അതോടൊപ്പം തന്നെ കുമാരൻ സാറോടും മാഡത്തിനോടും ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ NSSന്റെ വോളണ്ടിയേഴ്സിനെ കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചാൽ നന്നായിരിക്കും. ശരിക്കും പറഞ്ഞാൽ പൊതുപരിപാടിയാണ് ഇത്, മറ്റ് public.
CCV news, Pazhayannur.